നമ്മുടെ ഇവിടെ അയൽപ്പക്കത്തൊക്കെ കുറച്ച് പേർക്ക് ഡെങ്കുപ്പനി സ്ഥിരീകരിച്ചതിന്റെ ഭാഗമായിട്ട് പഞ്ചായത്തിൽ നിന്നുള്ള പുതിയ ഓർഡറാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള പുല്ലൊക്കെ വെട്ടി നശിപ്പിക്കുക, കൊതുകുകൾക്ക് വളരാനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കുക, അതുപോലെ തന്നെ വെള്ളം നിറച്ച് വെച്ച ചിരട്ടകൾ, ടെറസിന്റെ മുകളിലുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ വൃത്തിയായിട്ടും മണ്ണെണ്ണ ഒഴിച്ചൊക്കെ സൂക്ഷിക്കാനായിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങളുടെ ഭാഗമായിട്ട് നമ്മളും ഒരു പുല്ല് വെട്ടുന്ന സാധ്യതയൊക്കെ കൊണ്ട് പുല്ലൊക്കെ വെട്ടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അച്ഛനും അമ്മയും വെട്ടിയ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, അവിടെയും പുല്ലൊക്കെ വെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്, ഈ മയിലിനെയും ആനേനെയും ഒക്കെ എവിടുന്നാ കിട്ടിയെന്ന്. ഇത് നമ്മുടെ മണ്ണുത്തിന്ന് മേടിക്കുന്നതാണ് കേട്ടോ. ഇത് സിമെന്റിലാണ് ചെയ്തിരിക്കുന്നത്. ചെറിയ രണ്ട് കമ്പിയും കോലൊക്കെ ഉണ്ടാവും ഉള്ളിലെന്ന് തോന്നുന്നു, കാലും കൈയൊക്കെ ആയിട്ട്. ബാക്കിയൊക്കെ സിമെന്റിൽ മോൾഡ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ ആ ഒരു പുല്ലൊക്കെ വാരി അതുപോലെ തന്നെ വൃത്തിയാക്കി ഇട്ടപ്പോൾ ദാ ഗംഭീര മഴ. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മഴയാണ് അപ്പോൾ പെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ നല്ല ഗംഭീര മഴ 2 ദിവസമായിട്ട്. നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുകയല്ലേ? സേഫായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു കേട്ടോ. നല്ല ഗംഭീര മഴ പെയ്യുമ്പോൾ ചെറുതായിട്ട് തട്ടുകടയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നൂല്ലേ? നല്ല എരിവുള്ള കൊള്ളിയും ബോട്ടിയും അതുപോലെ ബീഫും കൊള്ളിയും, അതായത് കപ്പാട്ടോ. പക്ഷേ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഡയറ്റിലാണ് ചെറുതായിട്ട്. അപ്പോൾ ഡയറ്റ് എടുക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡായാലോ. അങ്ങനെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ കുഞ്ഞുള്ളി, പിന്നെ സവാള, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ വലിയ കാര്യമായിട്ട് വഴറ്റണമെന്നൊന്നുമില്ല, ഇതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ വേറൊരു രുചിയാണ്. അതിലേക്ക് നമ്മളൊരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം, അതായത് നമ്മുടെ സംഭവങ്ങളൊക്കെ വഴണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ്. പിന്നെ നമ്മൾ തലേദിവസം ഒരു 3-4 മണിക്കൂർ അല്ല, തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കടല, അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കടല വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഉപ്പിട്ടിട്ട് തന്നെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അത് ഇതിൻ്റെ കൂടെ കൂട്ടി ഇളക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഡിന്നറൊക്കെ ഒഴിവാക്കിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സലാഡ് രൂപത്തിലുള്ള സംഭവം. കുറച്ച് തക്കാളിയും കുക്കുമ്പറൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിനെ വെച്ച് വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. പക്ഷെ കുറച്ച് എണ്ണ കുറവൊഴിക്കാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ അവിടുത്തെ തട്ടുകടകളിലൊക്കെ ഈ ഒരു ഐറ്റം കിട്ടും. പക്ഷെ നമ്മൾ ഗ്രീൻ പീൻസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുക എന്ന് മാത്രം. മുൻപ് നമ്മുടെ വീഡിയോയിൽ ഒരു വട്ടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത് കാരണം കൊണ്ടാണ് ഈ കടല ഇട്ടത്. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.